അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അറബിയുമ്മ തലാലിനെ കൊണ്ട് നാഫി ഉസ്താദിനെ വിളിപ്പിക്കുന്നു. തലാലതാ നാഫി ഉസ്താദിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നു, നാഫി, ഉമ്മ വിളിക്കുന്നുണ്ട്. ആ, ഉമ്മയോ? ആ, ഇതാ വരുന്നു. എന്തോ കാര്യമായിട്ട് ചർച്ച ഉണ്ടെന്ന് തോന്നുന്നു. ഉസ്താദ് അതാ അറബിയുമ്മയുടെ ഡൈനിങ് ഹാളിലേക്ക് ചെല്ലുന്നു. നാഫിർ ഇരിക്കൂ. അറബിയുമ്മ അതാ കടന്നു വരുന്നു. തലാൽ മോനെ, നീ പോയിക്കോ. എന്താ ഉമ്മയും നാഫിയും കൂടെ ഇന്റർനാഷണൽ കാര്യങ്ങൾ സംസാരിക്കുകയാണോ? ആണെന്ന് കൂട്ടിക്കോ. മോൻ ചെല്ലേ, ഞാൻ വിളിക്കാം. അറബിയുമ്മയുടെ മുമ്പിൽ അതാ നൂർ ഫാത്തിമയുടെ ഭർത്താവ് നാഫി ഉസ്താദ് ഇരിക്കുകയാണ്. അറബിയുമ്മ ധൈര്യത്തോടെ എല്ലാവരോടും സംസാരിക്കും. പക്ഷേ ആ നിഖാബ് മുഖത്ത് നിന്ന് പൊന്തിക്കാറില്ല. നാഫിർ എന്ത് പറയുന്നു? അൽഹംദുലില്ലാ, എങ്ങനെ പോകുന്നു? ആ, പിന്നെ എൻ്റെ നാഫിയോനോട് എനിക്ക് എൻ്റെ മോനെ പോലെ തന്നെയാണ് ഞാൻ നിന്നെ കരുതിയത്. അതിനപ്പുറത്തേക്കായിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടില്ല. എൻ്റെ തലാലിൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ് നീയും. അതായത് എൻ്റെ മോനെ പോലെ തന്നെ. പ്രത്യേകിച്ച് ഇപ്പോൾ എൻ്റെ മോൾ noorfathima വിവാഹം കഴിച്ചപ്പോൾ നീ എനിക്ക് ഒന്നുകൂടെ വേണ്ടപ്പെട്ടവനായി. നാഫി ഉസ്താദ് ചിരിച്ചു. അതെ, ഞാൻ വിളിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ ഒന്നുമല്ല, കാര്യങ്ങൾ നമുക്ക് പറയേണ്ട സമയത്ത് പറയണല്ലോ, അല്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ ഇഷ്യൂ ആയി തീരും. അറബിയുമ്മ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് പറയുന്നത്? അതെ, നൂർ ഫാത്തിമയെ കുറിച്ച് തന്നെയാണ്. അവളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആദ്യമേ നീ അത് പുറത്തു കൊടുക്കണം. അതിനെ തെറ്റായിട്ട് ഞാനൊന്നും, ആ ശരിയാണ്, നിൻ്റെ മനസ്സിൽ അത്രയൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ മോനെ, നല്ല ഡേഞ്ചറാണ് സംഭവങ്ങൾ. അറബിയുമ്മ എന്താണ് പറയുന്നത് നിങ്ങൾ? അത് അതായത് നമ്മുടെ ഭാര്യയെ മറ്റൊരു ആൾ സ്നേഹിക്കുക അല്ലെങ്കിൽ മറ്റൊരാൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക എന്ന് വെച്ചാൽ അത് ആർക്കും ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. നാഫി ഉസ്താദിന് എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങി. അതെ, അന്നത്തെ ആ പ്രശ്നത്തിൻ്റെ കാര്യമെങ്ങാനും noorfathima അറബിയമ്മയോട് പറഞ്ഞോ എന്ന് വരെ നാഫി ഉസ്താദ് സംശയിക്കുന്നു. മോനെ വിഷമിക്കണ്ട, കാര്യത്തിലേക്ക് കടക്കാം. എന്തൊക്കെ തന്നെയായാലും noorfathima നിനക്ക് ഹലാലാക്കപ്പെട്ടവളാണ്. അവളെ മറ്റൊരുത്തൻ സ്നേഹിക്കുക അല്ലെങ്കിൽ സ്വന്തമാക്കാൻ ശ്രമിക്കുക എന്ന് വെച്ചാൽ നിനക്കൊ നിനക്കൊരിക്കലും അത് സഹിക്കാൻ കഴിയില്ല. അറബിയമ്മ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ വരെ കഴിയാത്ത. ശരിയാണ്, അറിയാം. അപ്പം അതിനുള്ള ആ ഒരു ഭാഗം നമുക്കങ്ങോട്ട് ക്ലിയർ ചെയ്യണം. അത് എങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് അതായത് അങ്ങനെ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ, അതിനുവേണ്ടി ആരെയും ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ആ ഭാഗം തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ ശ്രമിക്കണം. അതായത് ഈ ഭൂമുഖത്തിൽ നിന്ന് ഇല്ലാതാക്കുക എന്നല്ല, ആ ഒരു സാന്നിധ്യം ആ ഭാഗത്ത് ഏൽക്കാത്ത രീതിയിൽ, അതായത് അവർക്ക് അതിനുള്ള തക്കതായ ഒരു നടപടി നമ്മളെടുത്ത് സ്വീകരിക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് ഈ അറബ് നാട്ടിൽ എന്തെങ്കിലും ആ രീതിയിലുള്ള തെറ്റുകൾ കണ്ടാൽ അത് അപ്പപ്പോൾ തന്നെ അതിനുള്ള ശിക്ഷ ലഭിക്കണം. അതാണല്ലോ ഇവിടുത്തെ നിയമം. അതനുസരിച്ച് തന്നെ മനാഫിനെ എത്രയും പെട്ടെന്ന് കോർട്ടിൽ എത്തിക്കണം. എന്തിന്? എന്ത് കാര്യത്തിന്? എന്താണ് അയാൾ ചെയ്ത തെറ്റ്? നാഫിർ, നിനക്കൊന്നും മനസ്സിലായിട്ടില്ല. നിന്റെ ഭാര്യയെ അവനെ അവൻ്റെ മനസ്സിൽ ഇപ്പോഴും സൂക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അറബിയുമ്മ, എന്താ ഞാൻ കേൾക്കുന്നത്? ആ മനാഫോ? ഹേയ്, ഒരിക്കലുമില്ല. അതൊന്നും അവൾ പറഞ്ഞിട്ടില്ലല്ലോ. അവള് എന്തൊക്കെയാണ്? അതെ, റിലാക്സ് ആവും, കൂൾ ഡൗൺ. അതായത് അവൾ പറയില്ല. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നിന്നെയാണ്. നിന്നെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിൽ അവൾ ഒന്നും നിന്നോട് പറഞ്ഞില്ല, എല്ലാം മറച്ചു വെച്ചു. നീ എങ്ങാനും അവൾക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അതവൾക്കുണ്ട്. ഈ കാര്യമെങ്ങാനും മനാഫ് അറിയാനിട വന്നാലേ അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഭർത്താവിനെ പിന്നെ കാണില്ല എന്ന് പറഞ്ഞതാണ്. ആ ഒരു ഭയത്താൽ അവൾ അതെല്ലാം മറച്ചു വെച്ചു. അതാണ് സംഭവിച്ചത്. ഒരു നിമിഷം നാഫി ഉസ്താദ് ഞെട്ടിപ്പോയി. പടച്ചോനെ, ആ മനാഫോ? അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ കണ്ട, അന്നിവിടെ നിക്കാഹിനൊക്കെ വന്നിരുന്ന ആ മനാഫ്, ആ കോടീശ്വരനായ, അതെ, അത് തന്നെ, അത് തന്നെയാണ് ആള്. എൻ്റെ കമ്പനിയിൽ ഒരു പാർട്ട്ണർ പ്രോഗ്രാം അദ്ദേഹത്തെ ജോയിൻ ചെയ്തിരുന്നു. ഇനി അതിൽ നിന്നെല്ലാം റിമൂവ് ചെയ്യാണ്. അതായത് ഇത്തരം കള്ളത്തരങ്ങൾ ഒരിക്കലും പാടില്ല. മറ്റൊരുത്തൻ്റെ ഭാര്യയെ ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത്, സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. തികച്ചും അത് തെറ്റാണ്, നിയമവിരുദ്ധമാണ്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ചവരെ അതിനുള്ള ശിക്ഷ നൽകിയേ മതിയാവൂ. noorfathima നിന്നോട് ഇതെല്ലാം മറച്ചു വെച്ചത് മറ്റൊന്നു കൊണ്ടുമല്ല, അവൾക്ക് അയാളോട് ഇഷ്ടം ഉണ്ടായിട്ടോ അതല്ലെങ്കിൽ അയാളുടെ കൂടെ പോകാനൊരുങ്ങിയിട്ടോ ഒന്നുമല്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ അവൾക്ക് നിന്നെ എന്നും വേണം, ജീവിതത്തിൽ ഉടനീളം നിന്റെ കൂടെ ജീവിക്കണമെന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ആ പെണ്ണത് പറയാതിരുന്നത്, നിന്നോട് മറച്ചു വെച്ചത്. നീ ചോദിച്ചിരുന്നോ എന്നോട് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ടെന്ന്? അത് noorfathima, സ്വാഭാവികമായിട്ടും നമ്മൾ ഉസ്താദിന് ആ ഒരു ഷോക്കിൽ നിന്ന് വിമുക്തനാവാൻ കഴിയുന്നില്ല. പടച്ച റബ്ബേ, എൻ്റെ പെണ്ണിനെ, എൻ്റെ noorfathimaya ആ മനാഫ് മോഹിക്കേ. ഹേയ്, ഞാനതിന് സമ്മതിക്കില്ല. ദേഷ്യം കൊണ്ട് ഉസ്താദ് അവിടെ നിന്ന് എണീറ്റു. Cool down Nafi, cool down, relax relax. കാരണം ഇപ്പോൾ ഒരു പക്ഷേ നീ അവനെ, നിനക്ക് ദേഷ്യം വരുന്നുണ്ട് ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ, നിനക്കവനെ കിട്ടിയാൽ രണ്ടെണ്ണം കൊടുക്കണമെന്നുണ്ട് അല്ലേ? അതെ, എനിക്ക് കൊടുക്കാൻ മാത്രമല്ല അയാളെ. നോ, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചാൽ എന്താണ്, നിങ്ങളുടെ ജീവിതവും ഇല്ലാതാവും. പ്രത്യേകിച്ച് ഈ അറബ് നാട്ടിൽ നിന്ന് എന്തെങ്കിലും ഒരാളെ ആക്രമിക്കുക, എന്തെങ്കിലും രീതിയിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താവും, പിന്നെ എല്ലാവരും ജയിലിൽ പോകേണ്ട അവസ്ഥ വരെ വരും. അതുകൊണ്ട് ഒരിക്കലും കയ്യബദ്ധം കാണിക്കരുത്, ക്ഷമയോടെ നേരിടുക. ഒരിക്കലും ഒരു കയ്യാങ്കളിക്ക് നീ പോകരുത് അവനുമായി. അത് അവൻ എന്നെന്നും എന്തെങ്കിലും വലിയ വിപത്തിന് ഒരുങ്ങും അവന്. കാരണം അവൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെന്നതിൻ്റെ പേരിൽ ഇവിടെ നടക്കില്ല, പക്ഷേ കേരളത്തിൽ അതൊക്കെ നടക്കുമായിരിക്കും. അവിടെ ക്യാഷ് കൊടുത്താൽ കിട്ടാതായിട്ട് ഒന്നുമില്ലല്ലോ അല്ലേ? എത്ര വേണമെങ്കിൽ ഗുണ്ടകളെയും ആരെ വേണമെങ്കിലും ഇറക്കാം. ഇനിയിപ്പോൾ അവിടെയുള്ള പോലീസുകാരെ ആരെ തന്നെയായാലും ഈ രാഷ്ട്രീയ മേധാവിത്വം ഉണ്ടെങ്കിലും എന്തൊക്കെ തന്നെയായാലും ക്യാഷ് എറിഞ്ഞാൽ രക്ഷപ്പെടുന്ന സ്ഥലമാണൊക്കെ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ ഇവിടെ അത് നടക്കില്ല. എന്തൊക്കെ തന്നെയായാലും നിയമം നിയമം പോലെ ഇരിക്കും, അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് നിയമത്തിൻ്റെ നടപടികളിലൂടെ അവനെ നേരിടുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും ദേഷ്യം പിടിച്ചുകൊണ്ട് ചെന്ന് അവനെ അവൻ്റെ നേരെ നമ്മൾ എതിർത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നാഫിർ, റിലാക്സായി അവിടെ ഇരിക്കൂ. ഒന്നും സംഭവിച്ചിട്ടില്ല, നിൻ്റെ noorfathimakku ഒന്നും പറ്റിയിട്ടുമില്ല. അവൾ വളരെയധികം സുരക്ഷിതമാണ്. പക്ഷേ ചില ഫോൺ മെസ്സേജുകൾ, കോളിംഗ് കൊണ്ടൊക്കെ അവനവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പിന്നെയും എന്തൊക്കെയോ തെളിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ noorfathimakku ഒന്നും അവളുടെ അവൾക്ക് പറ്റിയിട്ടില്ല ഒന്നും ഇതുവരെയായിട്ട്. ആ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടു എന്നല്ലാതെ അവളുടെ ശരീരത്തിലൊന്നും തൊടാനോ അല്ലെങ്കിൽ ഒന്നിനും അതൊന്നും സംഭവിച്ചിട്ടില്ല. അവൾ അത്രക്കും ബുദ്ധി കുറഞ്ഞ ആളുമല്ല. അവൾ ഭയന്നതുകൊണ്ട് മാത്രമാണ് നിന്നോടിതെല്ലാം മറച്ചു വെച്ചത്, നിന്റെ ജീവൻ്റെ പേടിയിൽ. അതുകൊണ്ട് അവളോട് ഒരിറ്റു പോലും ദേഷ്യം പാടില്ല. നിന്നെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് അവളത് മിണ്ടാതിരുന്നത്. അറബിയമ്മ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ noorfathimaya, എൻ്റെ പ്രിയപ്പെട്ട noorfathimaya മറ്റൊരാൾ സ്നേഹിക്കേ. ഹേയ്, എനിക്കത് മോനെ റിലാക്സ്. അത് ഏതൊരു ഭർത്താവിനും ഉണ്ടാകുന്നൊരവസ്ഥയാണിത്, തൻ്റെ പെണ്ണിനെ മറ്റൊരാൾ സ്നേഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അത് ഇല്ലാതാക്കണം. പ്രത്യേകിച്ച് അയാൾക്ക് ഭാര്യയും മക്കളുള്ള ആളാണ്. എങ്ങനെയാണ് എൻ്റെ noorfathimയെ അവൻ കണ്ടത്? ഒരിക്കലും കാണാൻ വഴിയില്ലല്ലോ. അത്രക്കും ഹിജാബ് ധരിച്ചുകൊണ്ട് അവളുടെ വീട്ടിൽ പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോളെ മുറ്റത്തിറങ്ങുമ്പോൾ നീ നിക്കാബ് ധരിക്കണം കേട്ടോ, അല്ലാതെ പുറത്തിറങ്ങരുത്. നാഫി പറഞ്ഞതൊക്കെ ശരിയാണ്. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം അവൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ നിക്കാഹിന് മുമ്പ്, നിക്കാഹിന് മുമ്പോ? എന്താ അറബിയുമ്മ നിങ്ങൾ പറയുന്നത്? അപ്പോൾ ഞാനറിയാതെ മറ്റൊരു ബന്ധം അവൾക്കുണ്ടായിരുന്നോ? ഹേയ്, അങ്ങനെയല്ല, അങ്ങനെ ചിന്തിക്കരുത്. അവളും അവളുടെ ഫ്രണ്ട് നാദ്രയില്ലേ ഇവിടെയുള്ള, അതെ നാദ്രയും കൂടെ, അവർ നേഴ്സാണല്ലോ രണ്ടുപേരും. ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഇവൻ എങ്ങനെയൊക്കെയോ അവിടെ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് noorfathimയെ കണ്ടിട്ടുണ്ടത്രേ. ആ ഒരു കണ്ട സമയത്ത് അപ്പോൾ മുതൽ അയാൾ വിചാരിച്ചതാണത്രേ. പിന്നീട് ഇവർ നടക്കുന്നിടത്തും പോകുന്നിടത്തൊക്കെ അയാളങ്ങനെ ഓരോ പ്രൊപ്പോസലുമായിട്ടിങ്ങനെ നടന്നു. പലവട്ടം നാദിറയോട് ചോദിച്ചത്രേ noorfathimയോട് എങ്ങനെയെങ്കിലും അവളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവളെ നിക്കാഹ് കഴിക്കുന്ന കാര്യം. പല കൂൾബാറുകളിലേക്കും അവിടേക്കൊക്കെ ഇവരെ ക്ഷണിച്ചത്രേ. പക്ഷേ ഇവർ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയായിരുന്നു. അന്നേ അവൾ പറയുമായിരുന്നത്രേ, എനിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ എനിക്ക് ജീവിതത്തിൽ ഒരാളെ മാത്രമേ ഇഷ്ടമുള്ളൂ, അതെൻ്റെ നാഫി ഉസ്താദാണ്. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നും ഞാൻ ആലോചിക്കുന്നില്ല. പലവട്ടം noorfathimയോട് അയാൾ പറഞ്ഞത്രേ, നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെ ജീവിക്കാം, ആകാശത്തും ഭൂമിയിലും അല്ലാതെ നിനക്ക് ജീവിക്കാം, നിനക്ക് എന്താണ് ആഗ്രഹം അത് ഞാൻ നിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് തരും, എന്തൊക്കെ തന്നെയായാലും നീ ആഗ്രഹിക്കുന്ന സ്വർഗതുല്യമായ ജീവിതം നിനക്ക് ഞാൻ സമ്മാനിക്കും, ഒരു യെസ് പറഞ്ഞാൽ എൻ്റെ അപേക്ഷയാണ്, അത്രക്കും നിന്നോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് എന്നൊക്കെ അവൻ പറഞ്ഞിരുന്നത്രേ. അതൊക്കെ നിക്കാഹിന് മുമ്പായിട്ട്. പക്ഷേ അവർ രണ്ടുപേരും മാത്രമാണ് അതെല്ലാം അറിഞ്ഞിരുന്നത്. അവർ പേടിച്ച് വിറച്ച് നിൽക്കുന്ന രീതിയിലായിരുന്നു. എങ്ങനെയെങ്കിലും അവൻ്റെ ഭാഗത്ത് നിന്ന് രക്ഷപ്പെടണം എന്നവർ ചിന്തിച്ചിരുന്നു അത്രേ. എന്നാൽ പിന്നെ നാഫി ഉസ്താദ് ഉമ്മയൊക്കെ ഉംറക്ക് ചെന്ന ആ ഒരു അവസരം, അതെല്ലാം കഴിഞ്ഞ് പിന്നീട് നിങ്ങൾ നാട്ടിലേക്ക് പോയി എൻ്റെ വീട്ടിലാക്കി. noorfathima പറയുന്നത് ഇതാണ്, ഉമ്മ, ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എനിക്ക് അറബിയമ്മയുടെ വീടാണ്. അതെ, ഇവിടെ എനിക്കൊന്നും പേടിക്കണ്ട, ആരെയും പേടിക്കാനില്ല. മോളെ, ഇവിടെ അങ്ങനെ ആരും വരില്ലല്ലോ, വന്നാൽ തന്നെ അതിനുള്ള സെക്യൂരിറ്റി എല്ലാം ഉണ്ട്. അങ്ങനെ അത്ര എളുപ്പത്തിലൊന്നും ആർക്കും കടന്നു വരാനൊന്നും പറ്റില്ല. അറബിയുമ്മ, ശരിക്കും അറബിയമ്മയുടെ വീടാണ് എനിക്കെപ്പോഴും സേഫ്റ്റി, അവൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു.
അല്ലാത്തിടത്തൊക്കെ അവൻ എത്തുമെന്ന്. ആ ഒരു ഭയം കൊണ്ട് ഒരാളെ പേടിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എത്ര വിഷമമുള്ളൊരു കാര്യമാണത്. ഇനിയും അവൻ ശല്യം ചെയ്യുകയാണെങ്കിൽ, ഇതുവരെ ശല്യം ചെയ്തു, അതിനുള്ള നടപടി എടുക്കണം. പക്ഷേ അവൻ ഇനിയും വിട്ടിട്ടില്ല. സംഭവം ഇപ്പോഴും അവൻ്റെ മനസ്സിലുണ്ട്, എങ്ങനെയെങ്കിലും noorfathimaya സ്വന്തമാക്കണമെന്നുള്ളത്. അതിനുവേണ്ടി ഇനി ശക്തമായ നടപടിയെടുക്കുക. മനാഫിന് നാട്ടിൽ മാത്രമല്ലല്ലോ, ഇവിടെയും ഇഷ്ടംപോലെ ബിസിനസ്സും കാര്യങ്ങളും. എൻ്റെ ബിസിനസ്സിലും പാർട്ട്ണറാണ്. അതെല്ലാം ഇപ്പം അടുത്ത് ജോയിൻ ആയതാണ്. എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവൻ എന്തൊക്കെയോ ഒരു കളി കളിക്കുന്നുണ്ടെന്ന്. അതാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം കേട്ടുകൊണ്ട് ഉസ്താദ് ഉസ്താദിന് നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ. അറബിയുമ്മ, എനിക്കെന്താണെന്നറിയില്ല, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ. നോ, ഇത് പാടില്ല. ഇത് അമിതമായ ആഗ്രഹമാണ്. ഇത് ഒന്നുമില്ലാതെയാകും. അതായത് നിങ്ങൾക്ക് പോലും നിന്റെ noorfathimaya കൂടെ ജീവിക്കാൻ വരെ പറ്റാത്ത സിറ്റുവേഷൻ വരും. ഒരിക്കലും നമ്മളിതിൽ ഇടപെടാൻ പാടില്ല. അതിന് ഈ നാട്ടിലെ നിയമങ്ങളും കാര്യങ്ങളുണ്ട്. അതെല്ലാം നിങ്ങളല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ പോയി കോടതിയിൽ ബോധിപ്പിച്ചോളാം. ബോധിപ്പിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതിനുള്ള നടപടി എടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അവൻ ഇനി ഇതിനേക്കാളും വലിയ കളികൾ കളിക്കും. എന്നാൽ തന്നെ എന്തൊക്കെയോ ക്രിമിനൽ ബുദ്ധി ഉപയോഗിച്ച് അവൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പുറത്തു കൊണ്ടുവരണം. അങ്ങനെയുള്ളവരെ വാഴിക്കാൻ സമ്മതിക്കരുത്. അവൻ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരുത്തരെയും അങ്ങനെ ഇരയാക്കും. ഇതിലിരയായിട്ടുള്ളത് എൻ്റെ noorfathimaya. പക്ഷെ അവൾക്കൊന്നും പറ്റിയിട്ടില്ല, പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട്. അവളുടെ ഈമാന്റെ ശക്തി കൊണ്ട് അവൻ്റെ കെണിയിൽ അവൾ വീണിട്ടില്ല എന്നർത്ഥം. അത് കേട്ടപ്പോൾ ഉസ്താദിന് അല്പം ആശ്വാസമായി. അല്ലാ, പടച്ച റബ്ബേ, എൻ്റെ പെണ്ണിനെ നീ കാക്കല്ലാ. പക്ഷേ മോനെ, ഇതിന് ഞാൻ ഇറങ്ങുന്നതിലേറെ നല്ലത് noorfathima മുന്നിട്ട് നിൽക്കുന്നതാണ്. പക്ഷേ അത് വേണ്ട, അത് അവൾക്ക് തന്നെ ഒരു പക്ഷെ തിരിച്ചടിയായി അവനൊന്നിനും മടിക്കാത്തതാണ്. എന്തൊക്കെ തന്നെയായാലും ഞാനിതിന് കറക്റ്റുള്ള നിയമം എന്താണ് അവനക്കുള്ള ശിക്ഷ അത് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്തൊക്കെ തന്നെയായാലും എൻ്റെ മോളെന്ന നിലക്ക് അതിനുള്ള കാര്യമെല്ലാം ഞാൻ ചെയ്തോളാം. നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ സന്തോഷത്തോടെ റാഹത്തായി ജീവിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ജീവിതം തകർക്കാൻ കടന്നു വരുന്ന അവനെ ഒരു പാഠം പഠിക്കുക പഠിപ്പിക്കുക, അതുതന്നെയാണ് ലക്ഷ്യം, മറ്റൊന്നുമല്ല. അത് കഴിഞ്ഞിട്ടുള്ളൂ ഇനി ബാക്കി എന്തും. ഒരു പെണ്ണ് ഇത്രമാത്രം പേടിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെ ഒരു അവസ്ഥ? ഈ ഗർഭിണിയായ സമയത്ത് അവൾക്ക് ഇത്രയധികം വിഷമം നേരിടേണ്ടി വരിക, പേടിപ്പെടുത്തുന്ന അവസ്ഥ, അതൊക്കെ ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വരെ അത് കേടാവൂലേ? അറബിയുമ്മ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, അവൾ എന്നോട് പറഞ്ഞതുമില്ല. മോനെ, എനിക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ നിന്റെ ജീവൻ ഭയന്നിട്ടാണ്.
അവൾ അത് പറയാതിരുന്നത്. അവൾക്ക് എന്നും നിന്നെ വേണം, നിന്റെ കൂടെ ജീവിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് അവൾ പേടിച്ച് പറയാതിരുന്നതാണ്. ശരി മോൻ പോയിക്കോളൂ, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം. ഹേയ്, എന്ത് ബുദ്ധിമുട്ട്? ഒന്നുമില്ല, എനിക്കെല്ലാം ഒന്നറിയാനായി. ഉസ്താദിന് സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, എന്താണെന്നറിയില്ല. തൻ്റെ noorfathimaya ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഉസ്താദ് വിചാരിക്കുകയാണ്. ഉസ്താദ നേരെ noorfathimaya യുടെ റൂമിലേക്ക് പോകുന്നു. നൂർമോളെ, എന്തിനാ പൊന്നെ എന്നോടിതെല്ലാം മറച്ചു വെച്ചത്? ഏ നാഫിക്ക, എന്താ, എന്തു പറ്റി? അല്ലേ, എന്തിനാ എൻ്റെ പൊന്നെ എന്നോടിതൊക്കെ മറച്ചു വെച്ചത്? നിന്നെ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ, ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ നീ അത് എന്നോട് പറയണ്ടേ? നാഫിക്ക, ഞാൻ എങ്ങനെ പറയും? എനിക്കെൻ്റെ നാഫിക്കയെ നഷ്ടമാവുമെന്ന് ഞാൻ ഭയന്നിട്ടാണ് പറയാതിരുന്നത്. എന്നോട് പൊറുക്കണം, എനിക്ക് പുറത്തു തരണം. അള്ളാഹുവിനെ വിചാരിച്ച് നിങ്ങൾ എന്നോട് പുറത്തു തരണം എനിക്ക് വേണ്ടി. ഉസ്താദിൻ്റെ നെഞ്ചിലേക്കതാ noorfathima ചായുന്നു. പ്ലീസ് എന്നോട് പൊറുക്കണം. ഒരിക്കലും എനിക്ക് അങ്ങനൊരു ബന്ധം ഒരിക്കലും ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണം മരിക്കുവോളം. അതിനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാനിതെല്ലാം മറച്ചു വെച്ചത്. അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയതാണ്. എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ. അത് പറഞ്ഞ് noorfathima പൊട്ടിക്കരഞ്ഞു. അവളുടെ കണ്ണുനീരതാ ഉസ്താദ് തുടച്ചു കൊടുക്കുന്നു. ഹേയ്, എൻ്റെ പെണ്ണ് കരയല്ലേ, എനിക്ക് വേണ്ടിയിട്ട് നീ എല്ലാം മറച്ചു വെച്ചുല്ലേ? അപ്പോൾ എന്നോട് സ്നേഹമുണ്ടല്ലേ? എന്താ നാഫിക്ക നിങ്ങൾ പറയുന്നത്? നിങ്ങളോട് സ്നേഹമില്ലാതിരിക്കും എനിക്ക്, പിന്നെ ആരാണ് എനിക്കുള്ളത് നിങ്ങൾ പോയാൽ? സാരല്ല, നമുക്കതിനുള്ള നടപടിയെല്ലാം എടുക്കാം. വേണ്ട നാഫിക്ക, ഒരിക്കലും വേണ്ട. അയാൾ എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, എനിക്ക് പേടിയാണ് അയാളെ. പിന്നെന്താ നൂർമോളെ, പിന്നെയും നിന്നെ ശല്യം ചെയ്യാൻ വന്നാലോ? വേണ്ടക്ക, വേണ്ട, എനിക്ക് ഭയമാണ്. എന്തെങ്കിലുമൊക്കെ അയാൾക്കെതിരെ നടപടിയെടുത്താൽ നമ്മോട് അയാൾ പകരം വീട്ടും. എൻ്റെ നാഫിക്കയോട് വീട്ടിയാൽ എനിക്ക് ആരാണ് പിന്നെ ഉണ്ടാകുക? ഹേയ്, അങ്ങനെ ഭയന്നിട്ട് കാര്യമില്ല. ഭീരുവായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ധീരനായി മരിക്കുന്നതല്ലേ എൻ്റെ noorfathima? നാഫിക്ക, അതൊക്കെ ആയിരിക്കാം, പക്ഷേ എനിക്ക് പേടിയാണ്. എനിക്ക് എന്താ മോളെ നീ ഇങ്ങനെ കരയുന്നത്? ഹേയ്, അങ്ങനെ പേടിക്കാൻ പാടില്ല. ഭീരുവായി ജീവിക്കണമെന്നാണോ നീ പറയുന്നത്? നാഫിക്ക, എനിക്ക് ആരുമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ വിശ്വസിച്ചല്ലേ ഞാൻ വന്നത്? അപ്പോൾ നിങ്ങൾ ഒന്നിനും ഇടപെടരുത്. noorfathima, നമ്മൾ പേടിച്ച് പിന്മാറുന്നതിൽ ശരിയല്ല. അതിനൊക്കെയുള്ള കർശനമായ നടപടി എടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം അവൻ ഇന്ന് നമ്മളെയാണെങ്കിൽ നാളെ മറ്റൊരാളെയും ഈ രീതിയിൽ വഞ്ചിക്കാനും ചതിക്കാനും കാരണമാകും. അതുകൊണ്ട് ഒരാൾക്കും ഈ ഒരു ഗതി വരരുത്. അതിനുള്ള പരിഹാരം നാട്ടിലാണെങ്കിൽ നാട്ടിൽ, ഇവിടെയാണെങ്കിൽ ഇവിടെ. നാഫിക്ക, എൻ്റെ പൊന്നു നാഫിക്ക, നിങ്ങൾ കേസൊന്നും കൊടുക്കാനൊന്നും പോവരുത്. ഹേയ്, ഒരിക്കലും. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. അവരെന്ന് പറഞ്ഞാൽ കോടീശ്വരന്മാരാണ്. ഇഷ്ടം പോലെ ക്യാഷ് വാരി എറിയാനുള്ള കഴിവുണ്ട്. നമ്മൾക്ക് അതിന് അത്രയൊന്നും ഇല്ലല്ലോ. noorfathima, എന്താ ക്യാഷ് എന്താ ഉണ്ടാക്കിയാലുണ്ടാവില്ലേ? അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല. അവനെ തളക്കാതെ ഇനി എന്താ വിശ്രമം? ഇത്രയൊക്കെ ഞാൻ നിന്നോട് ചോദിച്ചിട്ടും നീ മറച്ചു വെച്ചോ? ഓക്കെ, നീ മറച്ചു വെച്ച കാരണം എന്നെ ഓർത്തിട്ടാണ്. ഓക്കെ, എന്നാൽ എന്നോട് അറബിയുമ്മ എല്ലാം തുറന്നു പറഞ്ഞു. ഇനി അവനെ വെച്ച് വെച്ചേക്കാൻ പാടില്ല. അതല്ല, അല്ല, എന്ത് ചെയ്യുന്നത്? അതല്ല, അവൻ്റെ ആ ഒരു ക്രിമിനൽ സ്വഭാവം ഇല്ലാതാക്കണം. അതിനുള്ള ശിക്ഷ അവന് ലഭിക്കണം. അതുവരെ എനിക്ക് വിശ്രമമില്ല. നാഫിക്ക, നമ്മളിപ്പോൾ ഉംറക്ക് വന്നതാണ്. നിങ്ങളുടെ പേര് എത്ര കൂടെ എത്രയോ ആളുകൾ ഉംറക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. അതൊക്കെ അറബിയുമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പ്ലീസ്, എന്നോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ നാഫിക്ക അയാൾക്കെതിരെ പരാതിയൊന്നും കൊടുക്കണ്ട, പ്ലീസ്. നിനക്ക് എന്താ ഭയമുണ്ടോ? എനിക്ക് നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ്. സാരമില്ല, അതൊന്നും വിഷയമേ അല്ല. പക്ഷേ എൻ്റെ പെണ്ണിനെ അവന് എന്തിനു കൊതിക്കുന്നു? അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് അവനക്ക് അതിന് അവകാശം? ഒരിക്കലുമില്ല. നാഫിക്ക, അതിന് ഞാൻ അയാളോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഒരിക്കൽ പോലും ഇഷ്ടമാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിയുന്നതും ഒഴിഞ്ഞു മാറാൻ നോക്കും. ഓരോ നമ്പറിൽ നിന്ന് വിളിക്കുമ്പോൾ അത് ഞാൻ ബ്ലോക്ക് ചെയ്യും. പിന്നെയും പിന്നെയും വേറെ നമ്പറിൽ നിന്ന് പല പല മെസ്സേജുകൾ. അതൊക്കെ അതിനൊക്കെ കറക്റ്റായിട്ടുള്ള പണി അവനക്ക് കൊടുക്കാം. നാഫി ഉസ്താദ് അത് പറഞ്ഞുകൊണ്ട് അതാ നൂർ ഫാത്തിമയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. നാഫിക്ക പ്ലീസ്, നിങ്ങൾ എങ്ങോട്ടാണ്? അവൾ ഉസ്താദിൻ്റെ കൈ അതാ പിടിച്ചു വലിക്കുന്നു. പ്ലീസ്, എന്നെ വിചാരിച്ച്, നമ്മളെ കുഞ്ഞിനെ വിചാരിച്ച് നിങ്ങളിതിലെ കേസിനും കാര്യങ്ങൾക്കൊന്നും പോവണ്ട. ഒരിക്കലും എനിക്ക് പരാതിയില്ല. ആഹാ, എനിക്ക് നിനക്ക് പരാതിയില്ലെങ്കിൽ എനിക്ക് പരാതിയുണ്ട്. എൻ്റെ ഭാര്യയാണ് നീയെ. നാഫിക്ക പ്ലീസ്, അതൊക്കെ അറബിയുമ്മ അതിൻ്റേതായ രീതിയിൽ ചെയ്തോളും. നമ്മളൊന്നും അതറിയേണ്ട ആവശ്യമില്ല. noorfathima കൈവിട്. ഉസ്താദ് അല്പം ശക്തമായാണ് അത് ആജ്ഞാപിച്ചത്. അവൾ പേടിച്ചുകൊണ്ട് ഉസ്താദിൻ്റെ കൈവിട്ടു. നാഫി ഉസ്താദെ പ്ലീസ്, ദയവായി ഒന്നിനും പോവണ്ട. ഞാൻ പറഞ്ഞല്ലോ എല്ലാം അറബിയുമ്മ ചെയ്തോളൂ എന്നുള്ളത്. noorfathima കരഞ്ഞുകൊണ്ട് ഉസ്താദിൻ്റെ കാല് പിടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഹേയ്, എന്താ നീ ചെയ്യുന്നത്? കാല് പിടിക്കേ, ഹയ്യേ, എന്ത് സംസ്കാരമാണ്, എണീക്ക്.
ഇസ്ലാമിൽ ഇതൊന്നും ഒരിക്കലും ഇല്ലട്ടോ noorfathima. ഉസ്താദ് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഉസ്താദിൻ്റെ നെഞ്ചോട് അവളെ ചേർത്ത്. noorfathima ഉസ്താദിൻ്റെ നെഞ്ചിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു. നാഫിക്ക, എനിക്ക് ജീവിക്കണം നിങ്ങളുടെ കൂടെ ഇനിയും ഒരുപാട് കാലം. എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. അവളുടെ കണ്ണുനീർ ഉസ്താദിൻ്റെ നെഞ്ചിൽ പറ്റി. ഉസ്താദിൻ്റെ മനസ്സ് ഒന്നലിഞ്ഞു. noorfathima, നിന്നെ നഷ്ടപ്പെടുമെന്ന് ഞാനും ഭയക്കുന്നു. അതുകൊണ്ട് അതിനുള്ള നടപടി പെട്ടെന്ന് എടുക്കാഞ്ഞാൽ ഇനിയും അവൻ അതിനേക്കാളും വലിയ കളികളൊക്കെ കളിക്കും. അതുകൊണ്ടാണ്. ഇല്ല നാഫി ഉസ്താദെ, അതിന് എൻ്റെ മനസ്സ് മാറിയിട്ടില്ലല്ലോ. ഒരിക്കലും അങ്ങയെ വിട്ട് ഞാൻ പോകില്ല. ഒരിക്കലും അങ്ങയെ വിട്ട് പോകുകയാണെങ്കിൽ തന്നെ ഞാൻ മരണത്തിലേക്കായിരിക്കും പോവുക, അല്ലാതെ ഒരിക്കലും. noorfathima വിതുമ്പി കരഞ്ഞു. ഉസ്താദ് അവളുടെ ആ മനോഹരമായ കവിളിൽ തട്ടിയ ആ കണ്ണുനീർ പതുക്കെ തുടച്ചു കൊടുത്തു. ഹേയ്, കരയല്ലേ, കരയല്ലേ പൊന്നെ, നിനക്ക് ഞാനില്ലേ, കരയല്ലേ. ഉസ്താദ് അവളെ വീണ്ടും നെഞ്ചോട് ചേർത്തു. അവളെ പതുക്കെ തലോടി. ഇൻഷാ അല്ലാ, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവർക്ക് പേടിയില്ലാത്ത ഒരു ജീവിതം ഇനി ഉണ്ടാകുമോ? അറബിയുമ്മ അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുമോ? നമുക്ക് എല്ലാം കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.